ഹലോ രാജേഷ് ശില്പി.
രാജശില്പിയോ?
രാജേഷ് ശില്പി അല്ല, രാജേഷ് ശില്പി.
ആ ശില്പി, ഞാൻ വിളിച്ചതേ ഞങ്ങളുടെ അച്ഛനെ ഒന്ന് ഉണ്ടാക്കി തരാവോ?
ആ, അപ്പൊ അച്ഛനില്ലാതാ നീ ഉണ്ടായത്?
അല്ല, അച്ഛന്റെ പ്രതിമ ഉണ്ടാക്കി തരാമോ എന്ന് ഞങ്ങളുടെ ജംഗ്ഷനിൽ വെക്കാനാ.
എടാ എന്തിനാടാ വെറുതെ കാക്കിക്ക് കക്കൂസ് ഉണ്ടാക്കി കൊടുക്കുന്നേ?
അല്ല, ഞങ്ങളുടെ അച്ഛനെ നാട്ടിലെ വലിയൊരു പ്രമാണിയായിരുന്നു. അപ്പൊ അടുത്ത ആഴ്ച അച്ഛന്റെ പ്രതിമ എനിക്ക് അനാശ്വാസം ചെയ്യണം.
ആഹാ, അച്ഛനെ വെച്ച് തന്നെ അത് ചെയ്യണോടാ?
അല്ല, മറ്റേ തുണിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പൊക്കത്തില്ലേ?
ആ, നീ പറഞ്ഞത് അർത്ഥം അതാ, പക്ഷെ നീ ഉദ്ദേശിച്ചത് അതല്ല, അനാച്ഛാദനം.
ഏ ആ അത് ചെയ്യണം, അത് ചെയ്യണം.
ആ, അപ്പോഴേ എനിക്ക് ആളിനെ കണ്ടാലേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ.
ആ അയ്യോ, അച്ഛൻ മരിച്ചുപോയി, കാണാൻ പറ്റത്തില്ല.
എന്നാ ഞാൻ അസ്ഥി കൂടെ ഉണ്ടാക്കി തരട്ടെ.
അസ്ഥികൂടം വേണ്ട, അസ്ഥികൂടം കാണുന്ന എനിക്ക് പേടിയാ.
പിന്നെ ഞാൻ എന്താ വെച്ച് ഉണ്ടാക്കുമെന്ന് പറ.
ശില്പി ഒരു ഊഹത്തിന് ഉണ്ടാക്കി തന്നാ മതി.
ഞാൻ ഊഹത്തിന് ഉണ്ടാക്കി കഴിഞ്ഞാൽ നിന്റെ അച്ഛനാന്ന് അങ്ങനെ പിടികിട്ടും?
നിങ്ങൾ അടി പേരെഴുതി വെച്ചാ മതിയെന്നേ. അല്ലെങ്കിൽ നീയൊക്കെ ഉണ്ടാക്കുന്ന പേര് വായിച്ചിട്ടില്ലേ ഞങ്ങൾ മനസ്സിലാക്കുന്നേ.
വെച്ചിട്ട് പോടാ എന്നെ കളിയാക്കാൻ വേണ്ടി. എന്നെ കളിയാക്കാൻ വേണ്ടി വിളിക്കുക ഓരോന്നന്മാര്. പണി തുടങ്ങാം അങ്ങോട്ട്. അയ്യോ, എന്റെ മൊബൈൽ ഞാൻ അടിച്ച് പൊട്ടിച്ച്. അയ്യോ അയ്യോ, മൂന്നാല് റബ്ബർ ബാൻഡ് പൊട്ടി. ഇന്നൊരു പൊതിച്ചോറ് ഓർഡർ ചെയ്യാം, അപ്പൊ ഏഴ് റബ്ബർ ബാൻഡ് കിട്ടും.
നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഒത്തിരി കേട്ടിട്ടുണ്ട് കേട്ടോ.
ഇന്ന് ഞാൻ ആദ്യമായിട്ട് കേൾക്കുമല്ലേ നമസ്കാരം?
നമസ്കാരമല്ല, ഞാൻ ശില്പിയെ പറ്റി ഒത്തിരി കേട്ടിട്ടുണ്ട്.
എന്തോ കേട്ടെ?
അല്ല, ഈ കരിങ്കല്ലിലൊക്കെ കവിത എഴുതുന്ന ആളാണെന്ന് കേട്ടിട്ടുണ്ട്.
കരിങ്കല് കവിത മാത്രമല്ല, കരിങ്കല്ല് പ്രേമലേഖനം വരെ ഞാൻ എഴുതുന്ന ആളാ.
പിന്നെ കരിങ്കല്ല് പ്രേമലേഖനം എപ്പോ എഴുതി?
ഞാൻ പണ്ട് പ്രേമിച്ച് നടക്കുന്ന സമയത്തേ ഇതുപോലെ കരിങ്കല്ല് പ്രേമലേഖനം എഴുതി എൻ്റെ കാമുകിയുടെ വീടിന്റെ ചുറ്റിനും കൊണ്ട് നിരത്തി ഇങ്ങനെ അങ്ങ് വെക്കും.
ആ ആ ശരി.
പിന്നെ പിറ്റേ ദിവസം കൊണ്ടുവന്ന് അതിൻ്റെ മണ്ടയിൽ അടുക്കി അങ്ങ് വെക്കും.
ആഹാ,
അങ്ങനെ അഞ്ചാറ് അടി ഹൈറ്റ് ആയപ്പോൾ ഇവൾ എന്നോട് ഇറങ്ങി വരാൻ തീരുമാനിച്ചപ്പോഴാണ് ഇവരിതിന് ഗേറ്റ് ഇട്ടത്.
എന്നാലും അവരുടെ വീട്ടിൽ മതിലിന്റെ പണിക്ക് പോയെന്ന് പറയത്തില്ലല്ലയോ?
എനിക്കങ്ങോട്ട് പിടി കിട്ടുന്നില്ല.
അത് പോളിസ്റ്റർ ആയോണ്ടാ കൈ തന്നെ പിടികിട്ടത്തില്ല.
അതല്ല, താങ്കളെ അങ്ങോട്ട് പിടി കിട്ടുന്നില്ല.
ഏ ഞാൻ പരിപ്പിൽ നിന്ന് വരുവാണ്. എന്റെ പേര് വിൽസൺ.
അതിൽ വലിയ കാര്യമൊന്നുമില്ല.
അല്ല, ഒത്തിരി തിരക്കിയിട്ട് കിട്ടിയതാണേ.
വിൽസൺ എന്നുള്ള പേരോ?
അല്ല, ശില്പിയെ പത്രത്തിലൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്.
പത്രമൊക്കെ വായിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചേക്കുന്നേ.
അലർജിയുടെ പ്രോബ്ലം വല്ലതും ഉണ്ടോ?
അത് ഈ പാറപ്പൊടിയുടെ എങ്ങനെ മനസ്സിലായി?
അല്ല, വന്നപ്പം പോലെ ഒരു ചൊറിച്ചില്ല. ഓ, മുടിയെല്ലാം കൂടെ വളർത്തിയിട്ട് എന്റെ പൊന്നു ശില്പി പേനാന്ന് തോന്നുന്നു, വെട്ടിക്കളാത്.
എന്നെ പെൻ തലേ കയറാൻ വഴിയില്ലല്ലോ.
എന്നാ ഇതുവഴി ഒരു വരി വെട്ടിക്കോട്ടെ, പേൻ കേറിക്കോളും.
സാറിനും ചെറിയ അലർജി ഉണ്ട് ഇല്ലയോ?
ആ ചെറുതായിട്ട്. ഓ, ഇതൊക്കെ എങ്ങനെ ചെയ്യുന്നു?
ഒന്ന് കാണിക്കാം, ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാന്ന്.
അല്ല, ഇതൊക്കെ ഇതൊക്കെ എങ്ങനെ ചെയ്യുന്നു?
ആ,
ശില്പി ഉണ്ടാക്കിയാണോ ഇതൊക്കെ?
ഓ, വെറുതെ തമാശയ്ക്ക് ഓരോ കാര്യം ചെയ്യിപ്പിക്കാൻ, ചിരിപ്പിക്കാൻ വേണ്ടി.
ഓ, എല്ലാ കല്ലിലും ഉണ്ട്. അല്ല, നിങ്ങൾ എല്ലാ കല്ലിലും കൊത്തുവോ?
ഏത് കല്ല് കിട്ടിയാലും ഞാൻ ശില്പം കൊത്തും.
സർവേ കല്ലിൽ കൊത്തുവോ?
അതല്ല, പട്ടി മൂത്രം ഒഴിക്കത്തില്ലയോ?
ഷേപ്പ് മാറത്തില്ലയോ?
പട്ടി ഇപ്പോഴും മൂത്രം ഒഴിക്കുമ്പോ ഈ ഷേപ്പ് തന്നെ.
അല്ല, പട്ടിയുടെ അല്ല, സർവേ കല്ലിന്റെ ഷേപ്പ് മാറത്തില്ലയോ എന്നാ ചോദിച്ചത്.
സർവേക്കല്ലേ ഡിസൈൻ കുത്തിയിട്ട് ഇയാളെ പെരക്കകത്ത് വെക്കാനാണോ? അതിരിന് വെക്കാനുള്ള സാധനമല്ലേ അത്?
അത് ശരിയാ. പക്ഷെ എനിക്ക് ഭയങ്കര അത്ഭുതം എന്ന് പറഞ്ഞാലേ നിങ്ങൾക്ക് ഈ കരവിരുതൊക്കെ എങ്ങനെ കിട്ടി എന്നുള്ളതാണ്.
കരവിരുത് കിട്ടിയെന്ന് പറഞ്ഞ പാരമ്പര്യമായിട്ട് കിട്ടിയതാണേ.
പാരമ്പര്യമായിട്ടാണോ?
പിന്നെ എൻ്റെ അച്ഛൻ ഭയങ്കര ശില്പിയായിരുന്നു.
ആണോ?
എൻ്റെ അച്ഛൻ എന്നെ പോലല്ല, തടിയലായിരുന്നു കൊത്തുന്നേ.
പിന്നെ അയ്യോ, മരം കൊത്തിയുടെ മോനാണോ നിൽക്കുന്നേ?
ആ, മരം കൊത്തിയല്ല.